നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi അറേബ്യൻ Pro League ഇപ്പോൾ ഫുട്ബോൾ ലോകത്തിൻ്റെ ശ്രദ്ധ പതിയുന്ന ഒരിടമാണല്ലോ. സൂപ്പർ താരങ്ങൾ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നു. സ്വാഭാവികമായിട്ടും അവിടുത്തെ ക്ലബ്ബുകൾ തമ്മിലുള്ള വൈരം മറ്റൊരു തലത്തിലേക്ക് ഉയരുകയും ചെയ്യും. പ്രത്യേകിച്ച് ഒരേ സിറ്റികളിൽ നിന്നുള്ള ക്ലബ്ബുകളാവുമ്പോൾ അത് വലിയ രൂപത്തിലുള്ള വൈരമുണ്ടാക്കും. ഇപ്പോൾ AC Milan, Inter Milan, Manchester City, Manchester United, Atletico Madrid, Real Madrid, ഇങ്ങനെ ഒരേ സിറ്റിയിൽ നിന്നുള്ള ക്ലബ്ബുകൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ തീ പാറാറുണ്ട്. അതുപോലെ റിയാദ് ഡെർബി, അൽ ഹിലാലും അൽ നസറും നമ്മളത് കണ്ടതാണ്. ആരാധകരും അങ്ങനെ തന്നെയാണ്. പലപ്പോഴും ഒരു ടീമിന് അനുകൂലമായിട്ട് അധികൃതർ നിൽക്കുന്നു എന്ന തരത്തിലുള്ള ആരോപണമൊക്കെ കേൾക്കാറുണ്ടല്ലോ. അത് തന്നെ ഇപ്പോൾ Saudi അറേബ്യയിലും സംഭവിക്കുന്നു. അൽ ഹിലാലിനെ സപ്പോർട്ട് ചെയ്യുകയാണ് അധികൃതർ, അല്ലെങ്കിൽ റഫറിമാർ അങ്ങനെ ചെയ്യുന്നു, തങ്ങൾക്കെതിരെ നിൽക്കുന്നു എന്ന് അൽ നസറിൻ്റെ ആരാധകർ എക്സിലൊക്കെ വ്യാപകമായിട്ട് പോസ്റ്റ് ചെയ്യുന്നത് കാണുന്നു. ഇന്നലെ അബ്ഹക്കെതിരെ ഏകപക്ഷീയമായ 7 ഗോളുകൾക്ക് Al Hilal വിജയിച്ച് കയറിയപ്പോൾ അവർക്ക് അനുകൂലമായിട്ടൊരു പെനാൽറ്റി അതിലുണ്ടായിരുന്നു. അത് Mitrovic ഗോളാക്കി. ആ ഗോളോടുകൂടി Mitrovic Cristiano Ronaldo ക്കൊപ്പം Saudi Pro League ഇലെ ഗോളടിയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. അപ്പോൾ അത് Cristiano ക്കൊപ്പം എത്താൻ വേണ്ടി മിട്രോവിച്ചിന് സമ്മാനമായിട്ട് കൊടുത്തതാണ്. അൽ നസറിന് പെനാൽറ്റികൾ നിഷേധിക്കുമ്പോൾ അൽ ഹിലാലിന് പെനാൽറ്റികൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നു എന്നൊക്കെയാണ് പല Al-Nassr അനുകൂല എക്സ് അക്കൗണ്ടുകളിലും പ്രത്യക്ഷപ്പെടുന്നത്. നോക്കാം, Al-Nassr സോൺ എന്ന അൽ നസറിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പേജുണ്ട്. അതിലവർ കൊടുക്കുന്ന കാര്യങ്ങൾ നോക്കുക. അതിൽ അബ്ഹയ്ക്കെതിരെ അൽ ഹിലാലിന് പെനാൽറ്റി കൊടുത്ത ഒരു വീഡിയോ വെച്ചുകൊണ്ട് ചോദിക്കുന്നു, ഇതെങ്ങനെയാണ് പെനാൽറ്റി ആവുക? സീരിയസ്ലി ചോദിക്കുകയാണ്, ഇതെങ്ങനെ പെനാൽറ്റി ആവുക? നമ്മൾ we get robbed of penalties and they get gifted them. നമ്മുടെ പെനാൽറ്റികൾ തരാതെ പോകുന്നു, റോബ്ഡ് ആവുകയാണ് നമ്മൾ. അതേസമയം അവർക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നു. പിന്നെ വീണ്ടും Al Hilal have received 10 penalties in the Saudi Pro League this season. ഈ സീസണിൽ 10 പെനാൽറ്റികൾ അൽ ഹിലാലിന് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അത് ശരിയല്ലാത്ത രൂപത്തിലുള്ള ഒരു മീനിങ് ആണ് ഇവിടെ ധ്വനിപ്പിക്കുന്നത്. കഴിഞ്ഞില്ല, they scored 7 goals but officials had to gift Mitrovic a penalty just so he could equal Cristiano goal tally. Cristiano യുടെ goal ടാലിക്കൊപ്പം എത്താൻ വേണ്ടി മിട്രോവിച്ചിന് ഒഫീഷ്യൽസ് ഒരു പെനാൽറ്റി ഗിഫ്റ്റ് കൊടുത്തു എന്ന്. ഇങ്ങനെ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ അൽ നസറിൻ്റെ കളികളിൽ റഫറിമാരുടെ ഭാഗത്ത് നിന്ന് നിരന്തരം മിസ്റ്റേക്ക് വരുന്ന നമ്മൾ കാണുന്നുണ്ട്. കോച്ച് Luis Castro അടക്കം അതിനെതിരെ രംഗത്ത് വന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ ശരിയാണ്. അപ്പോഴും ഒരു ടീമിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് അധികൃതർ മുഴുവൻ നിൽക്കുന്നത്, അല്ലെങ്കിൽ റഫറിമാർ നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ അത് സാധാരണ ഫാൻസ് തമ്മിലുള്ള വൈര്യത്തിൽ നിന്ന് ഉയർന്നു വരുന്നതാണ്. അത് എല്ലാ ലീഗുകളിലും ഇപ്പോഴും കാണുന്ന ഒന്നാണ്. ISL നമ്മൾ അങ്ങനെ കേൾക്കാറില്ലേ, ഒരു ക്ലബിനെതിരെ മാത്രമായിട്ട് വിധി വരുന്നു റഫറിയുടെ ഭാഗത്തു നിന്ന്. പക്ഷേ റഫറിമാരുടെ മിസ്റ്റേക്സ് എല്ലാവർക്കെതിരെയും പറ്റാറുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.